ഹലോ ഗൈസ്, മിറാക്കിൾസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നൊരു യാത്ര പോവാണ് കേട്ടോ. ദൂരെയല്ല, ഞങ്ങൾ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു അമ്പലത്തിലേക്കാണ്. ആ അമ്പലത്തിലൊരു സർപ്രൈസ് നമുക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. മക്കളോട് അമ്പലത്തിലേക്ക് തൊഴാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഞങ്ങൾ ഇറങ്ങിയത്. മക്കൾക്ക് നല്ല ഇഷ്ടമാണ് പോവാൻ. അപ്പോൾ സൺഡേ അല്ലേ, ഇന്ന് എവിടെയെങ്കിലും പോവാലോ എന്ന് കരുതിയിട്ട് ഞങ്ങൾ അമ്പലത്തിലേക്ക് പോയി. അവിടെ വലിയൊരു സർപ്രൈസാണ് കേട്ടോ നമ്മളെ കാത്തിരിക്കുന്നത്. ഇതാ എത്തിക്കഴിഞ്ഞു നമ്മുടെ സർപ്രൈസ്. മഴയൊക്കെയല്ലേ, നമ്മുടെ പാടത്തിൻ്റെ അരിക്കിലുള്ള manalyarkavu അമ്പലത്തിലേക്കാണ് കേട്ടോ ഞങ്ങൾ പോയത്. അമ്പലത്തിൽ ഉള്ള സർപ്രൈസ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഇതാ ഇതാ ഇതാണ് നമ്മുടെ സർപ്രൈസ്. അമ്പലത്തിൽ ഫുള്ള് വെള്ളമാണ് കണ്ടോ, ആകെ വെള്ളം. മക്കൾ അത് കയറൊക്കെ പിടിച്ചിട്ടാണ് അതിൻ്റെ ഉള്ളിലേക്ക് കയറണത്. പുറത്ത് മാത്രമല്ല കേട്ടോ, പുറത്ത് പറഞ്ഞാൽ അമ്പലക്കുളം നിറഞ്ഞൊഴുകി അമ്പലത്തിൻ്റെ കോമ്പൗണ്ട് മുഴുവൻ വെള്ളമാണ്. അതുപോലെ ഉള്ളിൽ ഉള്ളിൽ നമ്മൾ തൊഴാൻ പ്രദക്ഷിണം വെക്കുന്ന സ്ഥലത്ത് കൂടി വെള്ളമാണ്. മക്കൾക്ക് നല്ല ഇഷ്ടമായി, എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. ഞങ്ങൾ വെള്ളത്തിലൊക്കെ ഇങ്ങനെ നടന്ന് തൊഴുത് വഴിപാടൊക്കെ റെസീറ്റാക്കിയിട്ടുണ്ടായിരുന്നു, പായസത്തിനൊക്കെ റെസീറ്റാക്കിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ റെസീറ്റാക്കി ഞങ്ങൾ തൊഴാനായിട്ട് ഉള്ളിൽ കയറി. ആ വെള്ളത്തിൽ കൂടെ നടക്കുമ്പോൾ കുട്ടികൾക്ക് പ്രാർത്ഥിക്കുന്നതിനേക്കാൾ കൂടുതൽ ആ വെള്ളത്തിൽ കളിക്കണതിലാണ് കേട്ടോ അവരുടെ ശ്രദ്ധ. ഞാനാണെങ്കിൽ അവർ എന്നെയും കൂടി നനയ്ക്കുമെന്നുള്ള പേടിയിൽ ഞാനും നടന്നു. നല്ല രസമുണ്ടായിരുന്നു, നല്ലൊരു പ്രത്യേക വൈബായിരുന്നു കേട്ടോ വെള്ളത്തിലൂടെ നടന്നിട്ടുള്ള ഈ അമ്പലം. സൂപ്പറായിരുന്നു. അങ്ങനെ കുട്ടികൾ നല്ല എൻജോയ് ചെയ്തു. പ്രാർത്ഥിക്കുന്ന കാര്യം അവർക്ക് ഓർമ്മയില്ലേ, ഞാൻ വിളിച്ച് ഓർമ്മിപ്പിക്കുക, എടാ ഒന്ന് തൊഴടാ എന്ന് പറയുമ്പോഴാണ് അവരൊന്ന് പ്രാർത്ഥിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് വേറെ സ്ഥലത്തേക്ക് പോയി. പാറക്കടവെന്ന് പറയും, അതൊരു പാലാണ്. പക്ഷേ ആ പാലും ഇതുപോലെ വെള്ളം നിറഞ്ഞ് കിടക്കുക. ഇഷ്ടംപോലെ ആൾക്കാർ അത് കാണാനായിട്ട് വരുന്നുണ്ട്. മക്കൾ ആ വെള്ളത്തിലൊക്കെ നീന്തി കളിച്ച് നന്നായി എൻജോയ് ചെയ്തു. നീന്താനൊന്നും അറിയില്ല കേട്ടോ, വെറുതെ കൈ കുത്തിയിട്ട് നീന്തി കളിക്കുകയാണ്. ഒരുവിധം അവരെ പിടിച്ചുകൊണ്ട് ഞാൻ വീട്ടിലേക്ക് പോന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ, ബൈ.